അപ്പോൾ ഇന്ന് ഞങ്ങൾ ബാരോ garden എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ അതിനായിട്ടുള്ള വിശേഷങ്ങൾ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കും ഞങ്ങൾ. അപ്പോൾ ശരി,
ഇത് ഞങ്ങളുടെ കസിന്റെ വീടിന്റെ തൊട്ടടുത്താട്ടോ ഞങ്ങളുടെ ബാരോ garden ഉള്ളത്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഒരു ബാരോ garden.
ഗാർഡൻ അല്ല, ഒരു തൊടി എന്ന് പറയാം.
യെസ്, ഒരു പറമ്പ്. ഇപ്പൊ ഇവിടെ എന്താ ഗ്രാൻഡ് ഫാദർ ഞങ്ങളുടെ അച്ഛൻ നനയ്ക്കുകയാണ്.
ഇവിടെ എന്തൊക്കെയാ വെച്ചിട്ടുണ്ട്.
ഇത് മറ്റേ ഞങ്ങളുടെ പ്രവേശനോത്സവത്തിൽ വെച്ചതായിരുന്നു. പ്രവേശനോത്സവമല്ല, സോറി, പഠനോത്സവത്തിന്റെ അന്ന് വെച്ചതായിരുന്നു ആ ഓല മെടഞ്ഞത്. ആ അപ്പൊ സച്ചിക്കുട്ടൻ ഇങ്ങനെ വരുന്നുണ്ട്. വരുന്ന വഴിക്ക് സച്ചിക്കുട്ടന് ചെറുതായിട്ടൊരു ആക്സിഡന്റ് പറ്റി. ഒരു ആക്സിഡന്റ് പറ്റിയോണ്ട് പുള്ളി കുറച്ച് ദേഷ്യത്തിലാണ്. പ്രത്യേകിച്ച് എൻ്റെ അടുത്താണ് കേട്ടോ അവന്റെ ദേഷ്യം. പാവം ഞാൻ, എന്ത് ചെയ്യാനാ. പാമ്പുണ്ടാവും, നല്ല അനാക്കൊണ്ട.
അച്ചാച്ചൻ എങ്ങനെ ഇങ്ങോട്ട് വരുന്നത്?
അതിലൂടെ വരിക. അമ്മ എന്റെ കാല് കുടുങ്ങി, കാല് കുടുങ്ങി. ആ ഞാൻ രക്ഷപ്പെട്ടു.
ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
ഒരു വള്ളീന്റെ ഇടയിൽ ആദ്യം എന്റെ കാല് കുടുങ്ങി, പിന്നെ ഒരു കുഴിക്കും പോയി. ഇതാ ഞങ്ങളുടെ അച്ചച്ചൻ ആ നനച്ചോണ്ടിരിക്കണത്.
ഒന്ന് മനസ്സൊക്കെയുള്ള ചൊറിച്ചെടി ആയ പ്രശ്നം കേട്ടോ.
എന്നാ മണത്ത് വെച്ചിക്കോളൂ. ഇതാ ഞങ്ങൾ ഇങ്ങോട്ട് കാണിച്ചു തരാം. ഓ
ശരിയാവോ? ശരിയാവോ?
ആ ആ പോ അങ്ങട്, എന്നെ കൊടുക്കാനാ. ശ്രേയക്ക് പേടിയാണ്. എനിക്ക് നേരത്തെ ക്യാമറ പോയി കളിക്കാനൊക്കെ ഇവിടെ കളിക്കാം, പക്ഷെ പേടിയാണ്.
ഈ മണ്ണിലാണും പെണ്ണും ഒന്നിക്കുമ്പോ സന്തോഷത്തേരിലേറി പറക്കും.
പിടിച്ചാ
കഷ്ടപ്പെടലാണ്, കഷ്ടപ്പെടൽ.
ഞാനായിരുന്നു നേരത്തെ ക്യാമറാമാൻ.
ഇപ്പൊ ക്യാമറാമാൻ ചേഞ്ച് ആയിട്ടോ. ഇതാ ആള്
ഹായ്, ഞാനാണ് നേരത്തെ ക്യാമറാമാൻ.
പേര് ഞങ്ങളൊക്കെ വിളിക്കുന്ന മാളു. മാളു
ശരിക്കത്തെ പേരായിട്ട് ഞങ്ങളൊക്കെ ഞെട്ടിപ്പോവും.
ബിഡി ദിവാകർ.
ഈ പ്രേമം
അതൊക്കെ വെറുതെ. അതാ ഒരാളവിടെ ചാടണുണ്ടല്ലേ, നമുക്ക് പോയേക്കാലോ
കുരുത്തക്കേടിന്റെ കൂടാണ്, അടുപ്പക്കാരന് തേനാണ്, വെളുക്കുമ്പോ തൊട്ട് പാമ്പാണ്, മിടുമിടുക്കുള്ള ജോയ്.
അതിലേ. ആ സൈഡോ?
പണിക്ക് ചെന്നതി പിറ്റേന്ന്
ഞങ്ങൾ ഞങ്ങളുടെ വഴി പോട്ടെ ഷൈമച്ചി.
എന്നാ ശരി, ഇതാ പിടിച്ചോളൂ.
കൊടക്ക് വേലകൾ കാട്ടിന്ന് കണക്ക് തെറ്റിയ റോക്കറ്റായി തിരിച്ചു പോരണ ജോയ്. ഇവനെന്തിനു പോന്നോനാ, പല നമ്പറുമുള്ളോനാ, പണിയെന്തിനു പോയാലും കെണി കൊണ്ടുവരുന്നോനാ.
ഈ
കുരുത്തക്കേടിന്റെ കൂടാണ്, അടുപ്പക്കാരന് തേനാണ്, വെളുക്കുമ്പോ തൊട്ട് പാമ്പാണ്, വീട് വീടുക്കുള്ള ജോയ്.
അത്.